ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന ഒരു ടിപ്സാണ്. ആ ടിപ്സ് ചെയ്തിട്ടുള്ള റിസൾട്ടുമായിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഈ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ നമിക്കുന്നു, കാരണം അത്ര റിസൾട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ കുറെ ഒരു റിസൾട്ട് വരാനുള്ള ഒരു ടിപ്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെയും കൂടെ ഒക്കെ കുറച്ച് കളറൊക്കെ വരുന്നുണ്ടാവും, ശരിക്കും വരുന്നുണ്ട്. അതിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു ഗോൾഡ് ഫേഷ്യലിൻ്റെ ഇതാണ്. നിങ്ങൾക്ക് ഞാൻ തീർച്ചയായിട്ടും ഞാൻ അടുത്ത ദിവസം നാളെ മിക്കവാറും കാണിക്കും, അല്ലെങ്കിൽ റാഗിപ്പൊടി കിട്ടിയെങ്കിൽ നാളെ കാണിക്കും, അല്ലെങ്കിൽ പിന്നത്തെ ദിവസം കാണിക്കും. അപ്പം ഈ ടിപ്സ് അടിപൊളിയാണ്. ഇത് ഡെയിലി നമുക്ക് ചെയ്യാവുന്ന ടിപ്സാ കേട്ടോ. ഡെയിലി ചെയ്യാം, ഒരു ദോഷവും ഇല്ലാത്ത സാധനമാണ്. ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, അവിടെ നിന്ന് എടുത്ത് സൂക്ഷിക്കാം. ഇത് ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു തന്ന ടിപ്സാണ്. ഇതിനെക്കുറിച്ച് നമ്മളും പിന്നെ അന്വേഷിക്കും. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഡെയിലി ചെയ്യാം, ഇത് പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാം, എന്നിട്ട് ശകലശകലെടുത്ത് ഉപയോഗിക്കാം, നല്ല ഗുണം കിട്ടും. കയ്യിലും മുഖത്തും എല്ലാം തേക്കണം കേട്ടോ, കഴുത്തേലും ഒക്കെ. ഞാൻ വീഡിയോ കാണിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതാണ് കഴുത്തേലൊക്കെ തേക്കുന്നത്. ഞാൻ ഇനി ചെയ്യുമ്പോൾ കഴുത്തിലൊക്കെ ഇവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ കഴുത്തിലൊക്കെ തേച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി പോയി ഞാനേ ചോറൊക്കെ വിളമ്പി കൊടുക്കട്ടെ, അല്ലെ എൻ്റെ ടിപ്സൊക്കെ ചിലപ്പോൾ മീനച്ചിലാറ്റി കൂടെ ഒഴുകി നടക്കുന്ന കാണാം കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ടിപ്സാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായ ടിപ്സാണ്. ദേ മസൂർ ഡാൽ നോക്കിക്കേ, ഇത് 3 സ്പൂണ്, 2 3 സ്പൂണ്, 3 സ്പൂൺ ദാ പച്ചരി, 1 2 3. പിന്നെ നമ്മുടെ ഉഴുന്ന് 3 സ്പൂൺ, 1 2 3. ഇത് നല്ലതായിട്ട് കുതിർക്കാൻ വെക്കുക.
എനിക്കങ്ങോട്ട് ഇറങ്ങാമോ? അവിടെ തെന്നിക്കിടക്കുക.
ഇനി നമുക്ക് 5 ബദാം, ഇതാ ഇതെല്ലാം ഇപ്പം മേടിച്ചോണ്ട് വന്നാട്ടോ. 5 ബദാം, ഇതും വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുന്നു. ഇതും വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കട്ടെ. അപ്പോൾ ദേ വെള്ളം ഒഴിച്ച് രണ്ടും കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. കുതിർത്തിട്ട് നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞ് ഇതും അരച്ച് വേറെ എടുക്കുക, ഇതിനെ അരച്ചെടുക്കുക. അപ്പം നമ്മുടെ ടിപ്സിനുള്ള സാധനം ഞാനും ചേട്ടനും കൂടെ രാവിലെ പോയി വാങ്ങിച്ചോണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ആരായിരുന്നു, നമ്മുടെ ഇന്ദു ശരത് ഇന്ദു പുള്ളിക്കാരി പാവം എന്ത് കഷ്ടപ്പെടുന്നു കേട്ടോ. എനിക്ക് നല്ല നല്ല ടിപ്സൊക്കെ ഇങ്ങോട്ട് കമൻസിലൂടെ ഇട്ട് വിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിട്ടതായത്, പക്ഷെ അന്നേരം എനിക്ക് സാധനങ്ങളൊന്നും നമ്മുടെ ആ റോസ് പരിപ്പില്ല, അതൊന്നും കയ്യിലില്ലായിരുന്നു, അതായിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾ മെനക്കെട്ട് എന്താണേലും ഇത് വാങ്ങിച്ചിട്ടേ ഉള്ളെന്നും പറഞ്ഞ് ഞാൻ പോയി ഇതാ രണ്ടും കുതിർക്കാൻ വെച്ചു. ഇനി നമ്മൾ ബദാമിന്റെ ആ തൊലി അങ്ങ് പോകുമല്ലോ പെട്ടെന്ന് കുതിർന്ന് കഴിയുമ്പം. അപ്പൊ ആ തൊലി നമുക്ക് കളഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചോണ്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മള് നമ്മുടെ മിക്സ് അരച്ചോണ്ട് വന്നു കേട്ടോ. തരി പോലും കളയല്ലേ, സൂപ്പർ സാധനമാണ്. നമുക്ക് എന്താ പെട്ടെന്ന് നമുക്കിപ്പോ ഒരു പെട്ടെന്നൊരു കല്യാണം, നാളെ ഒരു കല്യാണം, നമ്മളൊന്ന് പെട്ടെന്നൊന്ന് റെഡിയാവണം. ആർക്കും ഒരുങ്ങാൻ പോകാൻ പറ്റിയില്ല എന്ന് ഉണ്ടെങ്കിൽ ഇടുന്ന ടിപ്സ് ഇതല്ല. നിങ്ങൾ ഓർത്തില്ല ഇതാന്ന്, അതല്ല. ഇത് 2-3 ദിവസം മുമ്പ് തൊട്ടേ വല്ല ഫങ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് ദിവസം ചെയ്യാവുന്ന കേട്ടോ. ദിവസം ഞാനിപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണേ. അപ്പം നമുക്ക് ഇത് ഒട്ടും പോവത്തില്ലല്ലോ. അപ്പം ഇതൊന്ന് കഴുകട്ടെ ജാറൊന്ന്. ഇതാ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് കാണിച്ചു തരാവേ. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മുഖം വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ പാക്ക് നമുക്കിടാം കേട്ടോ. നമുക്കിടാം. ഇതാ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. മുഖമൊക്കെ നല്ല വൃത്തി കഴുകുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഈ പാക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സബ്സ്ക്രൈബർ, എന്നോട് സ്നേഹമുള്ള സബ്സ്ക്രൈബർ, സ്നേഹമുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സ്നേഹമുണ്ട്, എല്ലാവർക്കും ഇതുപോലെ പാക്കൊന്നും കിട്ടിയെന്ന് വരുത്തൂല. തരാത്തവരൊന്നും സ്നേഹമില്ലെന്നല്ല പറഞ്ഞേ. നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്ന പാക്കിന്റെ ഒരു കമന്റ് ആയിരുന്നു കേട്ടോ. ഇത് കമന്റിലൂടെ നമുക്ക് തന്നതാണ്. സബ്സ്ക്രൈബറുടെ പേര് ഇന്ദു ശരത് ഇന്ദു എന്നാണ്. ഇന്നാൾ ഇതുപോലൊരു പാക്ക് എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. അപ്പൊ ഞാനിത് ഇതുവരെ ഇട്ടിട്ടില്ല. കാരണം ഇതിന്റെ സാധനം അത് പറയുമ്പോഴാണ് എനിക്കിതിനെക്കുറിച്ച് അറിയാവുന്നത്. അപ്പൊ ഞാൻ പിന്നെ ഇതിന്റെ ഓരോ കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ട്. തിരക്കിട്ടാണ് ഞാനെല്ലാം ചെയ്യുന്നത്. അപ്പം സൂപ്പറാന്ന് എല്ലാവരും പറഞ്ഞു.
അത് സ്ഥിരം മിക്കവാറും ഇതൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കുട്ടി. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് ഇതൊന്ന് ഇടുക, നല്ലതാണ്. നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇത് സ്ഥിരം ഇടുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ മുഖത്ത് മാത്രമേ ഇടുന്നുള്ളൂ, ഇത് ഇത്ര ഉണ്ടല്ലോ. അപ്പം ഞാൻ നാളെയൊക്കെ ഇടുമ്പം ഞാൻ നിങ്ങൾക്ക് നാളെ ഒന്നും വീഡിയോ കാണിക്കണ്ടല്ലോ. അപ്പം ഞാനിത് സ്ഥിരം കുറച്ച് ദിവസത്തേക്ക് ഞാനൊന്ന് ഇടാം. അപ്പം നിങ്ങൾ പറയുമല്ലോ എങ്ങനെ ഉണ്ടെന്നുള്ളത് കേട്ടോ. ഇപ്പം കഴുത്തേലൊന്നും ഇടുന്നില്ല, കാരണം ഇന്ന് സമയം പോയായിരുന്നു. ഞങ്ങൾ പോയിട്ടൊക്കെ വന്ന് സാധനമൊക്കെ ഞാൻ ഓർത്ത സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പം വീഡിയോ ഒക്കെ എടുക്കണേ, പക്ഷെ പല വഴിക്ക് പോണായിരുന്നു, അതുകൊണ്ട് സമയം കിട്ടിയില്ല. ഇടയ്ക്കൊന്ന് ഹോസ്പിറ്റലിലും പോയി, ENTയുടെ ഡോക്ടറുടെ അടുത്തൊന്ന് കയറേണ്ടി വന്നു. കാരണം ചേട്ടൻ്റെ ചെവിയിൽ ഒരു വേദന. അപ്പോൾ അത് ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഒരു പണിയില്ലാതെ തോന്നുമ്പം നമ്മുടെ ബഡ്സില്ലേ, അതെടുത്ത് കുളി കഴിഞ്ഞ ഉടനെ രണ്ട് ചെവിയിലും കൊമ്പ് പോലെ വെച്ച് കാണിക്കും. ഇങ്ങനെ 2-3 പേരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തില് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം എന്താ ഡോക്ടറെ വെച്ച് ഒരു പണിയില്ലാത്തപ്പോ ഇതാ പരിപാടിയല്ലേന്ന്. കാരണം ഈ ബഡ്സൊക്കെ സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ പുള്ളി പറഞ്ഞെന്നറിയാം, നമ്മുടെ ചെവിക്കായില്ലേ, അത് ഉള്ളിൽ അങ്ങേറ്റത്തിരിക്കുന്ന അതിനെ നമ്മൾ ബഡ്സ് വെച്ച് അത് മൊത്തം നശിപ്പിച്ച് കളയുവാണ്. കുറച്ച് നമ്മുടെ ചെവിയിൽ എപ്പോഴും ഇതായിട്ട് വേണമെന്ന്. അപ്പൊ ചെവി വേദന വരും, ഇതൊക്കെ മുഴുവൻ നമ്മൾ കളയുവാണെങ്കിൽ. അതാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ കളയില്ല എന്നും പറഞ്ഞ് ഒരു തുള്ളി മരുന്നും ഗുളികയും തന്നു വിട്ടിട്ടുണ്ട്. അതിപ്പം കൊടുത്തു. തുള്ളി മരുന്നൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യാൻ പോയത്. അപ്പൊ വന്ന ഉടനെ ഇത് കൊണ്ട് വെള്ളത്തിലിട്ടു, അലിക്കണ്ടേ ബദാമൊക്കെ. അപ്പം ഉണങ്ങിക്കഴിഞ്ഞാൽ വർത്താനം പറയല്ലേ, ഉണങ്ങുന്നിടം വരെ എങ്ങനെ ഇരിക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് ഉണങ്ങരുത്, ഉണങ്ങിക്കഴിയുമ്പോൾ മസാജ് ചെയ്തിട്ട് നമുക്ക് മാറ്റാം. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാ ചേർക്കുന്നത്, എല്ലാവരും നല്ല സുന്ദരികളായിട്ട് വെളുക്കണം കേട്ടോ. ഞാൻ ഇന്നലത്തെ ഇട്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നും ടിപ്സ് ഇടുന്നത് കുറേ ആൾക്കാർക്ക് ടിപ്സ് ഇഷ്ടം, കുറേ ആൾക്കാർക്ക് പാചകം ഇഷ്ടം. അപ്പൊ ഇന്ന് പാചകം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആകെപ്പാടെ ഞാൻ വെച്ചത് കോവയ്ക്ക മെഴുക്കുവരട്ടിയുള്ളൂ. അതാണ് പാചകം എടുക്കാൻ. രാവിലെ തിരക്കുമല്ലായിരുന്നു. നമുക്ക് പാചകം ചെയ്യാതെ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. എല്ലാം അതാത് ചെയ്തതിന് ശേഷം ഞാൻ എവിടെയും പോത്തുള്ളൂ. കാരണം തിരിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് സ്പീഡിൽ പറ്റത്തുമില്ല. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു അത്യാവശ്യത്തിന് പോയി, ചിലപ്പോൾ നമ്മൾ താമസിക്കും, 1 മണിയാവും വരുമ്പോൾ. എങ്കിൽ നമ്മൾ എങ്ങനെ ആഹാരം കൊടുക്കും നമ്മുടെ ആണുങ്ങൾക്ക്? അത് ശരിയല്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടേതായ ജോലികൾ, പെണ്ണുങ്ങൾ എപ്പോഴും പെണ്ണുങ്ങളുടേതായ ജോലികളെല്ലാം ചെയ്തിട്ട് എന്ത് സാധനം മേടിക്കാനൊക്കെ പോവുക. അപ്പൊ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ, സമാധാനമായിട്ട് വരുകയും ചെയ്യാം. അപ്പൊ കോവയ്ക്ക മെഴുക്കുവരട്ടി മാത്രമേ വെച്ചുള്ളൂ. വെച്ചുള്ളെന്ന് പറഞ്ഞാൽ വേറെ ഒത്തിരി പണികളുണ്ടല്ലോ. ഇഡലി, സാമ്പാർ, ചമ്മന്തി എല്ലാം ഉണ്ടാക്കി രാവിലെ ചോറ് വെച്ചു. എല്ലാ പെണ്ണുങ്ങളുടെയും ജോലി തന്നെ ഞാനും ചെയ്യുന്നല്ലേ. പിന്നെന്തായിരുന്നു, ഇന്നലത്തെ കൊഴുവ പീര ഇരിപ്പുണ്ട്. പിന്നെ ഒരു മുട്ട, എൻ്റെ അമ്മയ്ക്ക് കോഴിമുട്ട കൂട്ടാൻ മേല, എൻ്റെ താറാമുട്ട മേടിച്ച് വന്ന വഴിക്ക് അതൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാണ്. ഈ പായ്ക്ക് കഴിഞ്ഞിട്ട് അതും കൂടെ ഉണ്ടാക്കി ചോറുണ്ണാല്ല സമയമുണ്ട്. കോഴി കുരയ്ക്കുന്നു, കോഴി കുരയ്ക്കുമല്ലോ അല്ലേ, കോഴി കരയുന്നു. എടി അടി വാങ്ങിക്കും കേട്ടോ അമ്മണി.
അമ്മിണി എന്നൊക്കെ ഉണ്ട് കോഴിയുടെ പേര് കേട്ടോ. അപ്പം എനിക്ക് പിന്നെയും പിന്നെ ഇത് കണ്ടിട്ടിട്ടോണ്ടിരിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര റിസൾട്ടാ കേട്ടോ തരുന്നതെന്നാണ് ആ കുട്ടി പറഞ്ഞത്. നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഞാനിത് സ്ഥിരം ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഒരു സബ്സ്ക്രൈബർ, എൻ്റെ ഒരു ബെസ്റ്റ് കൂട്ടുകാരി ബിന്ദു ദിലീപ് പറഞ്ഞു, ചേച്ചി എനിക്ക് മുടിയൊക്കെ സത്യം പറയാ വളർന്നു, ചേച്ചിയുടെ ആ ടിപ്സ് ചെയ്ത് ചേച്ചി എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തു, വേറെ ഒത്തിരി ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, അവർക്കൊക്കെ യൂസ്ഫുൾ ആയി, ഭയങ്കര സന്തോഷം. അത് ശരിക്കും പറഞ്ഞാൽ ദുബായിലാണ്. അപ്പൊ ദുബായിൽ നിന്ന് ഇപ്പം വരും നാട്ടിലോട്ട്. അപ്പൊ വരുമ്പോഴത്തേക്കും ഇവിടെ ഉള്ളവർക്കും ചേച്ചിയുടെ ഈ മുടിയുടെ ടിപ്സ് പറഞ്ഞു കൊടുക്കാം. അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ എന്നോട് ചോദിക്കും എൻ്റെ മുടി വളർന്നത് എങ്ങനെയാന്നൊക്കെ ചോദിക്കുമല്ലോ. ശരിക്കും വളർന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്നാ എത്രയായി, കുറച്ചായല്ലേ ഇട്ടിട്ട്. അപ്പൊ അന്ന് തൊട്ട് അത് തേക്കുന്നതാണ്. നല്ല രീതിയിൽ നമ്മൾ പറയുന്ന അനുസരിച്ച് ചെയ്യുവാണെങ്കിൽ മുടി വളരും, 100% ഉറപ്പാ. അല്ലാത്ത കാര്യം ഞാൻ പറയത്തില്ല കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തായിരുന്നു എന്നാ, അപ്പൊ ബിന്ദു ദിലീപ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, ഇന്നലെ മിനിഞ്ഞാന്ന് നിങ്ങളുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പനിയുള്ളപ്പോൾ ഇത് തേക്കാം. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, ചേച്ചിയോട് ഞാൻ പിണക്കാ, ചേച്ചി പറഞ്ഞില്ലല്ലോ ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം, മോളെ ഒന്ന് നോക്കിക്ക, ഞാൻ കമന്റിന്റെ അടിയിൽ പോയി ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന്. അപ്പൊ തന്നെ അതിന്റെ ഉത്തരം ഞാൻ കമന്റിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നോക്കണേ. അതിപ്പോ ഞാൻ നേരിട്ടും പറയാം, ഇനി കണ്ടില്ലെങ്കിൽ. പനിയുള്ളപ്പോൾ ഒരു സാധനവും നമ്മുടെ തലയിൽ തേക്കാൻ പാടില്ല. അത് ഏത് സാധനമാണേലും നമ്മുടെ തലയിൽ ഇത് തേച്ചിട്ട് നമ്മളൊരു 20 മിനിറ്റ് ഇരിക്കുമല്ലേ, അപ്പൊ നമ്മുടെ ഉച്ചി നെറുകന്തലേന്ന് താഴോട്ട് താഴുവാണ് ഈ വെള്ളം. മുട്ടയുടെ ആണേലും എന്ത് വെള്ളമാണേലും നനഞ്ഞല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഒരിക്കലും ഒരു സാധനവും പനിയുള്ളപ്പോ തലയിലും തേക്കാൻ പാടില്ല. ഇതുപോലെ പനിയുള്ളപ്പോ മുഖത്തൊരു ടിപ്സും ചെയ്യാനും പാടില്ല കേട്ടോ. കാരണം ഇതൊക്കെ തണുപ്പാ, ഇതിപ്പോ തണുത്തായിട്ടല്ലേ, എന്താണേലും എല്ലാവർക്കും മനസ്സിലാവും ഇത് തണുപ്പ്, ഒരു വെള്ളമയമുള്ളതല്ലേ. അപ്പൊ ഞാൻ സൈനസ് ഉള്ളപ്പോ പോലും ടിപ്സ് ഒന്നും ചെയ്യത്തില്ല, എനിക്കൊരു വേദനയും തോന്നി ടിപ്സ് ഒന്നും ചെയ്യത്തില്ല. അപ്പൊ അത് പനിയുള്ളപ്പോ ചെയ്യരുത് കേട്ടോ. പനിയുള്ളപ്പോ ചെയ്യാതിരുന്ന ആ മുടി പൊഴിഞ്ഞു പോകുന്ന ഒരിക്കലും വിചാരിക്കേണ്ട. കിളുത്ത മുടി എപ്പോഴാണെങ്കിലും അവിടെ കാണും, അത് പോകത്തില്ല. അതുകൊണ്ട് പേടിച്ചൊന്നും പനിയുള്ളപ്പോ ചെയ്ത് എന്നെ പേടിപ്പിക്കല്ലേ, വീട്ടുകാരെല്ലാം കൂടെ എന്നെ തല്ലി അടിച്ച് ഓട്ടിക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യരുത്. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു, ഇന്നൊത്തിരി സമയം കിട്ടിയിട്ടുണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഒത്തിരി ആൾക്കാർ പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ വീഡിയോ ഭയങ്കര പുതിയ സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ, ഇഷ്ടം മാതിരി ഉണ്ട്. അവരെല്ലാം വന്ന് എനിക്ക് കൂട്ടായിട്ട് വന്ന്, അവർക്ക് വ്ളോഗൊന്നും ഉള്ളവരല്ല, എല്ലാവരും വന്ന് എൻ്റെ വ്ളോഗൊക്കെ കാണുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു. പിന്നെ കവീസ് മ്യൂസിക്കാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ആ പാവം അത് എന്നൊക്കെ ഇന്നലെ മെസ്സേജ് വിട്ടേക്കുവാണ്, ജയയുടെ വീഡിയോ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മക്കൾക്കെല്ലാം മുടിയുടെ ടിപ്സിൻ്റെ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ ടിപ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്, ഷെയർ ചെയ്തു. എനിക്ക് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ അക്കാര്യത്തിൽ. ഷെയർ ചെയ്തല്ലോ എനിക്ക് വേണ്ടിയിട്ട്, ഞാൻ അറിയുന്നില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ എന്നെ എത്ര പേര് സ്നേഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ ശരിക്കും നന്ദിയുണ്ട്.
പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം കൂടണം. നമുക്ക് കുറെ നാളാവട്ടെ അല്ലേ? എല്ലാവരും കൂടെ ഒന്ന് നമുക്ക് ഇന്ന സ്ഥലത്ത് വരാൻ പറയുമ്പോൾ എല്ലാവരും വന്ന് നമുക്ക് എല്ലാവരെയും കാണാൻ കൊതിയായി. സത്യം പറയാം കേട്ടോ, കാണാൻ കൊതിയായി എനിക്ക്. ഈ ഭയങ്കര ഇഷ്ടം എല്ലാവരെയും കാണുന്നത്. നമുക്ക് എൻ്റെ അമ്മ പറഞ്ഞ പോലെ നമുക്ക് വീഡിയോ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പം എതിരെ നമുക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന് അമ്മ പറയുക. അമ്മയ്ക്ക് ഓരോ കൊതിയായോ ഒന്ന് ഓർത്ത് നോക്കിക്കേ. പിന്നെ നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നോക്കി നമ്മൾ നമ്മുടെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു അല്ലേ? അങ്ങനെ നോക്കിയാൽ മതി, നമുക്ക് എവിടെയും വിജയം തന്നെ ഉണ്ടാവും കേട്ടോ. ഇനിയും വീഡിയോയിൽ പൈസ കിട്ടാത്തവർക്കൊക്കെ ഞാൻ പറയുവാണ്, വീഡിയോ നിർത്തരുത് ഒരു കാരണവശാലും, ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴാണേലും ദൈവം തമ്പുരാൻ കണ്ണു തുറന്ന് നമുക്കതിനുള്ള ഗുണം തരും. നമ്മൾ ആരെയും ദ്രോഹിക്കുന്ന ഒന്നുമില്ലല്ലോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോലി നോക്കി നമ്മളിരിക്കുമല്ലേ, നമ്മളല്ലാണ്ട് ആർക്കും വേണ്ടിയിട്ട് ഒരു ദോഷം ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ഇത് ഉണങ്ങിയിട്ട് നമുക്കിനി കാണാവേ. ഇത് ഞാൻ കൊണ്ട് ഫ്രിഡ്ജിലും വെക്കാം. എന്നിട്ട് ഞാൻ കുറേ ദിവസം അടുപ്പിച്ച് ചെയ്യാം. അപ്പൊ നിങ്ങൾ പറയണം. അപ്പൊ ഇവിടെയൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് 20 മിനിറ്റായേ, മിണ്ടുന്നില്ല കേട്ടോ. ഒന്ന് നനച്ചു കൊടുത്തിട്ട്, ഒന്ന് നനച്ചു കൊടുക്കണേ. നനച്ചു കൊടുത്തിട്ട് മസാജ് ചെയ്തിട്ട് നമുക്ക് കഴുകാം. തുടച്ചു കൊടുക്കാം. വ്യത്യാസമുണ്ടല്ലേ? നമുക്ക് മേളിലോട്ട് ഫോൺ വെച്ചിട്ട് കഴുകാവേ. കഴുകിയിട്ട് കാണാം. ശരിക്കും വ്യത്യാസമുണ്ട് കേട്ടോ. ഒന്ന് തേച്ചിട്ട് ഇത്രയും. അപ്പം ഡെയിലി തേച്ചോണ്ടിരിക്കുമ്പോ എന്നതായിരിക്കും അല്ലേ? ഒന്നുകൂടെ ഞാൻ മസാജ് ചെയ്യുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് നന്ദി കേട്ടോ കാണിച്ചു തന്നെ. നമുക്ക് കഴുകട്ടെ. ശരിക്കും പറഞ്ഞ കമ്മലുടക്കി വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. നല്ല വ്യത്യാസം നോക്കിക്കേ. നമ്മുടെ മറ്റേ ടിപ്സ് ചെയ്യുന്ന പോലെ തന്നെ അതിലും വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അപ്പൊ ഇത് 1 2 3 4 ദിവസം അടുപ്പിച്ച്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാവേ, ഇത്രയും ഗുണം ഇത് എന്റെ കഴുത്ത് ഇതൂടെ വേറെ ആയിട്ടിരിക്കുന്നുണ്ടോ, കഴുത്തേലൂടെ ഇനിയെല്ലാം ചെയ്യണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് കാണുന്ന ആ ഒരു എഫക്റ്റ് നമുക്ക് ഒരു നാളെ കാണും, നാളെ കഴിഞ്ഞും കാണും, പിറ്റേ ദിവസം പതുക്കെ ഇച്ചിരി മങ്ങുന്നുണ്ട്, മങ്ങും. പിന്നെ ഇത് സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുവാണെങ്കിലായിരിക്കും ഒറിജിനൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒറിജിനലായിട്ട് ഈ കളർ തന്നെ ഡെയിലി നിൽക്കും. പക്ഷെ എനിക്കൊത്തിരി വ്യത്യാസം വന്നു എൻ്റെ കളറിന് കേട്ടോ. ദേ ഇപ്പൊ തന്നെ നോക്കിക്കേ, നിങ്ങൾ നോക്കൂ, നല്ല വ്യത്യാസമില്ലേ ചെയ്തിട്ട്. ഇവിടൊക്കെ നല്ല ഭംഗിയുള്ള വെളുപ്പ്, നല്ലൊരു ഗ്ലോ പോലെയുണ്ടല്ലേ. ശരിക്കും ഇത് നല്ലൊരു യൂസ്ഫുള്ളാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയാം കേട്ടോ. അപ്പൊ ശരിക്കും എൻ്റെ മുഖത്ത് ശരിക്കും എൻ്റെ മുഖം പെട്ടെന്ന് മനസ്സിലാവേ, ഞാൻ ഇരുണ്ടതല്ലേ, അതുകൊണ്ട് എന്നെ പെട്ടെന്ന് എന്തിട്ടാലും എനിക്ക് എഫക്റ്റ് ആവും. എനിക്കിനി കൈയൊക്കെ കൂടെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം, മറ്റേ പാക്കിന് ഇരിപ്പുണ്ടല്ലോ ഫ്രിഡ്ജില്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ചുമ്മാ ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് നിങ്ങൾ ആരും ചെയ്യുന്നില്ല, കമന്റ് മാത്രമേ വിടുന്നുള്ളെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം. ഇതിനൊന്നും ഒരു ദോഷം ചെയ്യുന്ന ഒരു പ്രശ്നമുള്ളൂ. മസൂർ ഡാല് അതൊന്ന്, അത് 3 സ്പൂണ്, ഉഴുന്ന് 3 സ്പൂണ്, പച്ചരി 3 സ്പൂണ്, പിന്നെ ഒരെണ്ണം ഏതായിരുന്നു, ബദാം 5 എണ്ണം. ഇത്രയും കൂടെ കുതിർക്കാൻ വെച്ചിട്ട് ബദാമിന്റെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റ് കഴിഞ്ഞ് മസാജ് ചെയ്ത് കളയുക. മുഖം നോക്ക്, എത്ര മനോഹരമായിരിക്കുന്നു. ചീത്ത വിളിച്ച് വിടല്ലേ, ദയവോർത്ത് എനിക്ക് നല്ല ഗുണമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മോക്കറ് വലിയ thanks കേട്ടോ, എനിക്കിങ്ങനെ ടിപ്സൊക്കെ പറഞ്ഞു തന്നതിന്. ഇനി ആർക്കെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ ഞാൻ ഇതുപോലെ എനിക്ക് വീഡിയോയും കിട്ടും, എല്ലാം കിട്ടുമല്ലോ. എനിക്ക് വ്യൂസും നിങ്ങളെപ്പോലുള്ള ആൾക്കാരെല്ലാം കാണുന്നതുകൊണ്ട് എനിക്ക് വ്യൂസും കിട്ടും. അപ്പം എനിക്കിനി ഞാൻ ഒരെണ്ണം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് റാഗിപ്പൊടി തീർന്നു പോയി. ഞാൻ റാഗിപ്പൊടി എടുത്തൊരു വലിയൊരു ടിപ്സ് ഉണ്ട്, ഭയങ്കര ഗുണമാണ്, ഭയങ്കര ഗുണം. അടുത്തുടനെ തന്നെ കാണിക്കും. കാരണം കുറച്ചായി ഞാനത് ചെയ്യാൻ തുടങ്ങിയിട്ട് അതിൻ്റെയൊക്കെ കൂടെ വ്യത്യാസമാണ് എൻ്റെ മുഖത്ത് കുറേയും കാണുന്നത്. ഇപ്പം ഇത് ചെയ്തതിൻ്റെ കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഗോൾഡ് ഫേഷ്യൽ തോറ്റു പോകും കേട്ടോ. അത് അത്ര എഫക്റ്റാണ്, അത്ര ഭംഗിയുള്ള ഒരു ടിപ്സാണ്. നമുക്ക് നല്ല വ്യത്യാസം വരും മുഖത്ത് കേട്ടോ. അത് ഞാൻ ഉടനെ മിക്കവാറും നാളെ കാണിക്കുമോ, നാളെയോ നാളെ കഴിഞ്ഞോ ഒക്കെ ആയിട്ട് കാണിക്കാം. റാഗിപ്പൊടി തീർന്നു പോയി ചെയ്ത് ചെയ്ത്, അതുകൊണ്ടാണ് അത് തീർന്നു. ഇന്ന് വാങ്ങിക്കുവാണ്, വൈകിട്ടെങ്ങാനും പുറത്തിറങ്ങണം. ഞങ്ങൾ ചിലയിടത്ത് ഇന്നില്ലായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ശ്രീദേവി ചേച്ചി പിള്ള പറയാണ്, പാവം പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, എല്ലാത്തിനും സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ഇൻട്രൊഡക്ഷൻ ഇപ്പം തന്നെ പറയാൻ പോയി ഈ മുഖവും വെച്ചോണ്ട് തന്നെ. അപ്പം നമുക്ക് നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.